ഇപ്പം നേരം സന്ധ്യയായി, മഗ്‌രിബിൻ്റെ നേരം ആയിട്ടോ, ബാങ്ക് കൊടുക്കാനായി.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എന്ത് സുഖമാണല്ലേ നമ്മളെയൊക്കെ മനസ്സിനിപ്പം എന്ത് സമാധാനമുള്ളതല്ലേ? ഒന്നും പറയാതെ തന്നെ ഇപ്പം എല്ലാവർക്കും അറിയാലോ, നമ്മളെ ചൂരൽമല വയനാട് ദുരന്തം ഒരു സമാധാനം എന്നറിയണില്ല. ഈ പുഴേൻ്റെയും തോടിൻ്റെയൊക്കെ അടുത്ത് ഈ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കാണല്ലേ ഇതിൻ്റെയൊക്കെ ഭയങ്കര പേടിയെന്ന് പറയണത്. എന്താ ചെയ്യുക, കിടന്നുറങ്ങും, നേരം വെളുക്കുമ്പോഴത്തേനും നമ്മൾ ഒലിച്ചു പോകുമെന്നൊന്നും പറയാൻ പറ്റൂല. ഏതായാലും പടച്ചോൻ കാക്കട്ടെ റബ്ബേ. ഇത്രയും കാലങ്ങളായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെയുള്ളൊരു പ്രയാസങ്ങളും ഇല്ല. ഇനിയും അങ്ങനെ ഇല്ലാതിരിക്കട്ടെ. പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയാണ്, പടച്ചോനെ എന്താവും. അങ്ങനെ മലകളൊക്കെ പറയുകയാണെങ്കിൽ ടി കെ കോളനി മല ഒക്കെ നല്ല വലിയ മല തന്നെയാണ്. അവിടെ നിന്നാണല്ലോ കോട്ടപ്പുഴ ഉണ്ടായി വരുന്നത് വെള്ളം. പടച്ചോൻ കാക്കട്ടെ. കോട്ടപ്പുഴയത്തെയൊക്കെ കല്ലുകൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? പണ്ടത്തെ ഉരുൾപൊട്ടലിൽ അങ്ങനെ പുഴയിട്ട് കല്ലുകൾ അങ്ങനെ വന്ന് കിടന്നതാണ്. പുഴ ഉണ്ടായത് അങ്ങനെയാണല്ലോ. അങ്ങനെ മലയിൽ നിന്ന് പൊട്ടി വന്നുങ്ങാണ്ട് കല്ലുകളും പാറകളൊക്കെ കണ്ടിട്ടില്ലേ. ഇനിയൊന്നും അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഇതുവരെ ഏതായാലും പടച്ചോൻ എത്തിച്ചിട്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളിതിങ്ങനെ ആലോചിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമല്ലല്ലേ, നമുക്ക് ജീവിക്കണ്ടേ. പക്ഷെ നമുക്ക് പടച്ചോനോരോ മറവിനെ തരികയാണ്. അപ്പോൾ ഇവിടെ കുറേ പഴുത്ത ചക്ക ഉണ്ടായിനി. അപ്പോൾ ചക്ക വരകി നമുക്ക് എടുത്തേക്കാം. മരിച്ചു പോയവർ പോയി, ഇനിയുള്ളവർക്ക് ജീവിക്കണ്ടേ. ഏ നമ്മൾ ഓരോന്ന് ആലോചിച്ചിട്ട് നിന്നിട്ട് എന്താ കാര്യം? അപ്പോൾ ഈ നല്ലോണം പഴുത്ത ചക്ക ഞാനേ കുറേ നുറുക്കി കൂട്ടിക്കണ്, വെറുതെ കേടുവരുത്തി കളയണ്ടല്ലോ, വരകായാച്ച് ഒരു വലിയൊരു കുടുക്കിയിൽ വേവിക്കുകയാണ്. കുക്കർ കുറച്ച് ചക്കയുള്ളൂ കുക്കറിൽ വേവിച്ചാൽ മതി. ഒരു ലേശം വെള്ളം തെളിച്ച് കൊടുത്തുങ്ങാണ്ടേ ഞാൻ ഈ കലത്തിലിത് നല്ലോണം വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പഴുത്ത ചക്ക ചക്ക തന്നെ എന്തായാലും വെന്ത് വരകും ചക്ക. അപ്പോൾ പിന്നെ പഴുത്ത ചക്കയായാൽ പെട്ടെന്ന് വെന്തിട്ടുമല്ലോ. കുറച്ച് വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് ഇളക്കിങ്ങാണ്ട് ഞാൻ കലത്തിൽ വേവിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണേ നമുക്കിത് വരകിയെടുക്കാനേ. പണിയൊക്കെ ഓരോന്ന് ഓരോന്ന് എടുക്കുന്നുണ്ട് തന്നെ ഉള്ളൂ. മനസ്സിൻ്റെ ഉള്ളിൽ ഏതോ ഒരു നേരം പ്രാർത്ഥനയാണ്. അപ്പോൾ അത് വര വെന്ത് ഞാൻ ചക്ക കലത്തിൽ വേവിച്ച് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വരകാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി ഇതിൽ നിന്ന് അങ്ങനെ എടുത്ത് വരകാം. അപ്പോൾ നല്ല നെയ്യും കൊണ്ടുവന്നിക്കണ് കേട്ടോ, ശുദ്ധമായിട്ടുള്ള നെയ്യ്. അപ്പോൾ ആദ്യം ചട്ടിയിൽ നമുക്ക് ഇത് രണ്ട് പ്രാവശ്യമായിട്ട് വരകേണ്ടി വരും, കാരണം അത് ഈ ചട്ടി ചെറുതായതുകൊണ്ടേ. നെയ്യ് ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ നെയ്യ്ക്ക് നമുക്ക് chakkavarakiyathu വരകാനിട്ട് കൊടുക്കാം. അപ്പോൾ ചക്ക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള ചക്കയാണ്. ഇതിൻ്റെ ഗുണങ്ങളൊന്നും പറഞ്ഞു തന്നിട്ട് വേണ്ട. അപ്പോൾ കിട്ടണ സമയത്ത് ഇങ്ങനെ വരകി എടുത്ത് വെച്ചാൽ നമുക്ക് ചക്ക ഇല്ലാത്തൊരു ടൈമിൽ നമുക്ക് ഇതൊക്കെ കഴിക്കാം. ഇത് വെറുതെ തോണ്ടി കഴി തിന്ന് കഴിക്കാം, തോണ്ടി കഴിക്കാം, അപ്പം ചുട്ട ചൂടാ പായസം വെക്കാം, അങ്ങനെ പല പരിപാടിയുണ്ട് ഇതുകൊണ്ട് കേട്ടോ, ഈ പഴുത്ത ചക്ക കൊണ്ട്. അപ്പം ഇത് മെനക്കെട്ട് വരകണം. അതിപ്പോൾ ഒരു എത്ര സമയം ഇത് വരകി നിൽക്കണം എന്നറിയാം. നമുക്ക് ടൈമാണ് വേണ്ടത്. നമ്മളെ കയ്യും കാലൊക്കെ കടഞ്ഞു പോവും. പിന്നെ ഈ ചൂടടുപ്പത്ത് നിന്നിട്ടാണ് വരകണത്. ഈ അടുപ്പിൻ്റെ ചൂട്, ഈ ചട്ടിൻ്റെ ചൂടൊക്കെ നമ്മൾ സഹിച്ച് ഉണ്ടാക്കി വെച്ചാൽ എന്താണെന്നറിയോ, നമുക്ക് തന്നെ അതുകൊണ്ടുള്ള കാര്യം. അത് വിചാരിച്ചങ്ങാണ്ടാണ് വിരകിയെടുത്ത് വെക്കണത്. ഞാനിവിടെ മിക്കവാറും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈ ചക്ക കൊണ്ടുള്ള എന്തെങ്കിലും അഭി വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഓര് ചോദിക്കും, അത് താത്ത ചക്കൻ്റെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കും. അപ്പോൾ ഞാൻ വേഗം കുറച്ച് പൊടി എടുത്തിട്ട് കുഴച്ചിട്ടേ ചക്ക കൊണ്ട് അട ഉണ്ടാക്കി കൊടുക്കും അട ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയും ഇതിൽ കൊണ്ടിട്ട് ഇത് വരകി വരകി ഇത് വെള്ളമൊക്കെ വറ്റി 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 ഇങ്ങോട്ട് വരകി കിട്ടണം. അപ്പോൾ അതിന് നമുക്കിതിന് ആവശ്യത്തിനുള്ള ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കര നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ഒഴിക്കട്ടോ. ശർക്കര ഇതിൽ കയറൊന്നുമില്ല. പിന്നെ പഴുത്ത ചക്ക കൊണ്ട് കുറച്ച് ശർക്കര മതി. പിന്നെ വരകിയൊക്കെ എടുത്തൊക്കെയാണെങ്കിൽ നല്ലോണം ശർക്കര ഇട്ട് എടുത്തൊക്കെയാണ് നല്ലത് കേട്ടോ. ടേസ്റ്റ് കൂടി കൂടി വരും. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാൻ കുറച്ച് ഏലക്ക ഏലക്കായ ഉണ്ടല്ലോ, അത് പഞ്ചസാരയിലൊന്ന് പൊടിച്ച് വെക്കാം. എന്നാൽ അതും ലാസ്റ്റ് ഇട്ട് വെക്കാം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ ച ഇത് വരകാൻ കേട്ടോ. വരകാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നൊന്നും നമ്മളൊന്ന് ബാത്റൂമിക്ക് പോകാൻ പോലും നമുക്ക് നേരം ഉണ്ടാവില്ല. ഒന്ന് ടോയ്ലറ്റ് പോകണം തോന്നിയാലും കൂടി കഴിയില്ല. കാരണം ചട്ടി അടി പിടിക്കുകയെ. അപ്പോൾ നെയ്യ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. നെയ്യും തന്നെ നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലിങ്ങോട്ട് വരകി ഇപ്പോൾ കുറേ സമയം വരകിയപ്പോൾ അതിങ്ങനെ ആയത് കേട്ടോ. ഞാനെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. നല്ല ടൈം പിടിക്കും ഇതിന്. ഇങ്ങനെ വരകി ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കണമെങ്കിൽ നല്ല ടൈം പിടിക്കും, നല്ല ക്ഷമയും വേണം. ഇപ്പം തന്നെ അത് വെറുതെ തോണ്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്യിലൊക്കെ അല്ലേ വരകണത്, പിന്നെ ചക്കയല്ലേ. ഇപ്പം കണ്ടോ, ഒന്ന് കുറുകി വന്നപ്പോൾ ഞാൻ ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കാൻ തുടങ്ങി. ഏലക്കയും പഞ്ചസാരയും കൂടിയും കൂട്ടി പൊടിച്ചാലേ നല്ലോണം പൊടിഞ്ഞും കിട്ടും. അപ്പോൾ ഇതൊരു നല്ലൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്, ഞങ്ങളെ അടുത്തത്തെ ഏടത്തിയമ്മേൻ്റെ ചട്ടിയാണ് കേട്ടത്. അപ്പോൾ ആ ഉരുളി വാങ്ങിയതാണ് ഞാൻ വരകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇത്രയും വലിയ ഉരുളി ഇല്ല, ചട്ടിയല്ല ഉരുളി. ഞങ്ങളവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങൽ വലിയ ഉരുളിയൊക്കെ. പിന്നെ കുറച്ചൊക്കെ വിരകണമെന്ന് വെച്ചെങ്കിൽ ഞാനിവിടെ വലിയ ചീനച്ചട്ടി ഉണ്ട് കേട്ടോ, അതിൽ വിരകും.
ഇതിങ്ങനെ വരകി വരകി ഉടഞ്ഞുടഞ്ഞ് കിട്ടണേ. പിന്നെ നല്ലോണം ഉടയണമെന്നൊന്നുമില്ല, ഉടയണമെങ്കിൽ ഉടഞ്ഞാൽ മതി, നല്ലോണം ഉടയണമെന്നൊന്നുമില്ല. ഇത് കേട് വരില്ല, നെയ്യോ ശർക്കരയൊക്കെ ആയതുകൊണ്ട് കേട് വരില്ല. ഏ അപ്പോൾ പിന്നെ ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇത് നമുക്കൊരു ബോട്ടിലേക്ക് ബോട്ടിലേക്ക് ആക്കി വെക്കണം തണുത്തിട്ടേ. അതിന് ബോട്ടിലേക്ക് ബോട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്നിത് വരകി വെച്ചിട്ട് നാളെയാണ് നമ്മളിത് പിന്നെ ടിന്നിക്ക് ആക്കുക കേട്ടോ. ടിന്നിക്ക് ആക്കാൻ അപ്പോൾ ഞാനിത് ചൂടാറിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ ടിന്നിക്ക് ആക്കണത്. അപ്പം ചൂടാറാൻ വേണ്ടിയിട്ട് രാവിലെ ചൂടാറിയതിന് ശേഷമാണ് അപ്പം അങ്ങനെ ഒരു ടിന്നിലാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇതിൽ ടിന്നിലാക്കി വെച്ച് അടച്ച് വെച്ചാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം. ഇപ്പം നനവോ ഈർപ്പമൊന്നും ഇല്ലാത്ത പാത്രത്തേക്ക് അങ്ങോട്ട് ഇട്ട് വെക്കുക, എന്നിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഉള്ള ടൈമിൽ ചക്ക അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി വരകി വെച്ചോളൂണ്ടി, എല്ലാവർക്കും ഇഷ്ടമാവും. കുറച്ച് നമ്മൾ അധ്വാനിക്കണം എന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെടുത്ത് സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് കാലം ഇത് ഉപയോഗിക്കാൻ പറ്റും. ടാറ്റാ.
ഇന്നിപ്പോൾ മഴ കുറവാണ് കേട്ടോ, നല്ല മഴ കുറവുണ്ട്. ഇന്നത്തെ കാലാവസ്ഥ ഇതാണേ. പക്ഷെ ഇങ്ങനെ മൂടി കെട്ടി നിൽക്കുകയാണ്. എന്താ പറയുക, ഒരു മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നുള്ളതിലിങ്ങനെ ഒരു മൂടി കെട്ടിയിട്ടുള്ള നിൽക്കലാണ് കേട്ടോ. എന്തോ ഒരു പേടിയാണ് ഇങ്ങനെയുള്ള ഈ ഒരു ടൈമിലെ. അപ്പം ഞാനിതാ ചക്ക വിരകിയൊക്കെ വെച്ച് റെഡിയൊക്കെ ആക്കി അത് പാത്രത്തിലാക്കിയപ്പോഴത്തേനും തലേ ദിവസം വരകി വെച്ച് അത് പാത്രത്തിലൊക്കെ ആക്കി വെച്ച് ചൂടാറിയതിന് ശേഷം പിറ്റേന്ന് പാത്രത്തിലാക്കി. പിന്നെതാ ഇപ്പം നേരം സന്ധ്യയായി, മഗ്‌രിബിൻ്റെ നേരം ആയിട്ട് ബാങ്ക് കൊടുക്കാനായി.
ഇജ്ജ് വീഡിയോ പിടിക്കാണോ? എന്നാ ഇജ്ജ് പറയണ്ടേ?